ജനവാസ മേഖലയിലെ വന്യമൃഗങ്ങളെ കൊല്ലാം. kerala വന്യജീവി സംരക്ഷണ ഭേദഗതി ബിൽ, kerala വനഭേദഗതി ബിൽ എന്നിവ പാസാക്കി. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ജനവാസ മേഖലയിലെ വന്യമൃഗങ്ങളെ കൊല്ലാം. kerala വന്യജീവി സംരക്ഷണ ഭേദഗതി ബിൽ, kerala വനഭേദഗതി ബിൽ എന്നിവ പാസാക്കി. ജനവാസ മേഖലയിൽ മനുഷ്യരെ ആക്രമിക്കുകയോ പൊതുസ്ഥലത്തിറങ്ങുകയോ ചെയ്യുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലുന്നതിന് നേരിട്ട് ഉത്തരവിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകുന്നതാണ് വന്യജീവി സംരക്ഷണ ഭേദഗതി ബിൽ. 1972-ലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ സംസ്ഥാനം വരുത്തിയ ഭേദഗതിക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം നേടേണ്ടിവരും. വനം, സംരക്ഷിത പ്രദേശം എന്നിവയ്ക്ക് പുറത്ത് കാണപ്പെടുന്ന വന്യമൃഗത്തെ മനുഷ്യജീവന് അപകടകരം എന്ന് കണക്കാക്കി. ജനവാസ മേഖലയിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ കലക്ടറുടെയോ മുഖ്യ വനസംരക്ഷണ അധികാരിയുടെയോ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വെടിവെച്ചു കൊല്ലാനോ മയക്കുവെടി വയ്ക്കാനോ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഉത്തരവിടാം. ഏതെങ്കിലും പ്രദേശത്ത് വന്യമൃഗത്തിന്റെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അവയുടെ ജനന നിയന്ത്രണത്തിന് നടപടി സ്വീകരിക്കുകയോ മാറ്റിപ്പാർപ്പിക്കുകയോ ചെയ്യാം.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.